നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു ബി ജെ പി നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ എന്താ പറയുക വളരെ ഒരു ഭയാനകം, ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് വലിയ രീതിയിൽ അത് വാർത്തയായി. ഇന്ന് പ്രതിപക്ഷം സഭയിൽ ആ വിഷയം എടുത്തിട്ടപ്പോൾ പോലും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഇന്ന് സഭയിൽ സ്പീക്കർ അടക്കം പറഞ്ഞത് അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമേ അല്ല. അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊന്നും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഭീഷണി മുഴക്കിയാലും അതൊന്നും തന്നെ ഇവിടെ ചർച്ച ചെയ്യേണ്ട, അതൊന്നും വളരെ നിസ്സാരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടാണ് തള്ളിക്കളയുന്നത്. ഏതായാലും ഇപ്പോഴും ആ ഒരു ബി ജെ പി നേതാവിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്ന് തന്നെ തോന്നുന്നു. ഇതുവരെ പോലീസ് ഒരു അന്വേഷണമോ ഒരു സ്വമേധയാ ഒരു കേസെടുക്കലോ ഒന്നും തന്നെ ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല.
ഇതിൽ പറയേണ്ടത് നമുക്ക് ആദ്യം ഇതെന്താണെന്നുള്ളത്, പ്രിന്റു മഹാദേവൻ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ ഒരു വക്താവ് ന്യൂസ് എയ്റ്റിയുടെ ചാനൽ ചർച്ചയിലാണ് ഇത്തരത്തിലുള്ളൊരു സംസാരം ഉന്നയിച്ചു ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് തുളയിടും അല്ലെങ്കിൽ വെടി ഉതിർക്കുമെന്നുള്ള തരത്തിൽ വെടി കയറ്റുമെന്നുള്ളൊരു ഇതിൽ വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് രാഹുൽ ഗാന്ധി ആരാണ് എന്നുള്ളത്.
അതെ.
നമ്മുടെ കോടാനുകോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് പ്രതിപക്ഷ സ്ഥാനത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രധാന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. നെഹ്റു കുടുംബത്തെ നമുക്കറിയാം. ഒരു പക്ഷേ ഇനി വീണ്ടും ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കേണ്ടുന്ന, ഒരുപക്ഷെ നാളെ ഒരു സമയത്ത് പ്രധാനമന്ത്രി പദത്തിലേക്കൊക്കെ വരേണ്ടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ നേരെയാണ് വെടി ഉതിർക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ആ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു ബാക്ക് സ്റ്റോറിയിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം നിരവധി പോരാട്ടങ്ങളിൽ മരണം സംഭവിച്ചിട്ടുള്ള, ജീവഹാനി സംഭവിച്ചിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ണിയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. രാജീവ് ഗാന്ധിയുടെ കഥ നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു കുടുംബം ഒരു പക്ഷേ ഇനിയുള്ള തലമുറയ്ക്കും ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് ഒരു ഒരു ഉണ്ടാവരുതേ എന്നുള്ള രീതിയിൽ ഒരു പക്ഷെ ജീവിക്കുന്ന നെഹ്റു കുടുംബം, ഏത് നിമിഷവും നെഹ്റു കുടുംബത്തിൻ്റെ നേരെ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും തീ രീതിയിൽ ഇനി ഇത്തരത്തിലുള്ള ആക്രമണം, തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിരവധി ആക്രമണങ്ങൾ. പക്ഷേ അത് കൈകാര്യം ചെയ്യേണ്ടുന്ന വളരെ എന്താ പറയുന്നത്, വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സംഗതിയാണ്. ഞാനിപ്പോൾ ഈ പറയുന്നത് പോലും വളരെ സെൻസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സംഭവമാണ് നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയൊക്കെ. കാരണം അതിനു മുന്നേ ഇത്തരത്തിലുള്ള ഒരുപക്ഷെ മറ്റൊരു പാർട്ടിയിലും ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കത്തില്ല. രാജീവ് ഗാന്ധിയുടെയൊക്കെ മരണം ഇപ്പോഴും ഞെട്ടലോടാണ് ജനം കാണുന്നത്. അപ്പോൾ അത്രയും സെൻസിറ്റീവായ ഒരു സബ്ജക്റ്റാണ്. ഒരുപക്ഷെ ബി ജെ പിയിലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കൈകാര്യം ചെയ്യുന്ന, സെൻസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സബ്ജക്റ്റിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള കാര്യം. അതവിടെ നിൽക്കട്ടെ. ഇതിൽ എനിക്ക് സ്പീക്കർ പറഞ്ഞതിനോടാണ് പറയാനുള്ളത്. എന്ന് ഞാനും കേട്ടു കൃഷ്ണേന്ദു, ഇത് ചാനൽ ചർച്ചയിലെ വല്ലവരും എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഇവിടെ എന്തിനാണ് അടിയന്തര പ്രമേയമായിട്ട്, അല്ല ഇവിടെ എന്തിനാണ് ചർച്ച പോലും ചെയ്യുന്നത്? ഒരു പക്ഷേ സ്പീക്കർ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിനൊരു മുഖവുരയായിട്ട് ഞാൻ പറയുന്നത്. വളരെ സെൻസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം സ്പീക്കർ അത്തരത്തിൽ പറയുമ്പോൾ, സ്പീക്കർ എന്നൊരു പദവി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത്തരത്തിൽ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് അടിയന്തര പ്രമേയത്തിൽ എടുത്തില്ലെങ്കിലും അത് കേൾക്കാനുള്ള ഒരു മനസ്ഥിതി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒരു സബ്മിഷനായിട്ടെങ്കിലും അത് കേട്ടുകൊണ്ട് ഒരു പക്ഷെ ഭരണപക്ഷത്തിന് അത് പറയാനുള്ള ഒരു അഞ്ച് മിനിറ്റ് സാവകാശം കൊടുക്കാമായിരുന്നു. ഇനി കൊടുത്തില്ലേലും വേണ്ടിയില്ല, സ്പീക്കർ അതിപ്പോൾ പറ്റില്ല, പിന്നീട് ഒരു അവസരത്തിലാവട്ടെ എന്നെങ്കിലും പറയാമായിരുന്നു. ചാനൽ ചർച്ചയിൽ പറയേണ്ടുന്ന ഇത്തരത്തിൽ വല്ലവരും വായിട്ടലയ്ക്കുന്ന കാര്യങ്ങൾ എന്തിനാ? വായിട്ടലച്ചത് ആരാണ്? ബി ജെ പിയുടെ ഒരു വക്താവാണ്. ചാനൽ എന്ന് പറയുമ്പോൾ മാധ്യമമാണ്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, നമ്മെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ നാലാം തൂണാണ്. ആ തൂണിൽ നിന്നും ഒരു വാക്കാണ് ഉതിർന്നു വിട്ടത്. എത്രയോ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നതാണ്. എന്നും അതിൻ്റെ ക്ലിപ്പിംഗ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ പബ്ലിക്കായിട്ട് വന്ന് പറയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ നെഞ്ചത്തേക്ക് വെടിതീർക്കുന്നത്.
എത്രയോ ആൾക്കാരത് കാണുന്നതാണ്.
കാണുന്നത് മാത്രമല്ല, വളരെ സെൻസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സബ്ജക്റ്റാണ്.
അതെ അതെ,
ഒരു പക്ഷേ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ ആണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ഥാനവും എന്നുള്ളത് മറക്കരുത്.
എനിക്ക് തോന്നുന്നു ഇവർ ഈ സ്ത്രീ വിഷയമൊക്കെ വളരെ കൂളായിട്ട് ഇങ്ങനെ പറയുന്ന പോലെ ആ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയത്.
അതാണ് വരുന്നത്. ഇതിൽ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ എടുത്തതാണ് അതിശയിപ്പി. അത് വി ഡി സതീശൻ പറഞ്ഞു. എന്താണ് എൽ പിണറായി വിജയന് സംഭവിച്ചത് എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ. സാധാരണ ഈ ഒരു കാര്യത്തിൽ കേസെടുക്കേണ്ടുന്നതാണ്. പക്ഷേ പിണറായി വിജയന് എന്താണ് പറ്റിയത്? പ്രതിപക്ഷം വളരെ ലേറ്റായിട്ടാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ ആദ്യം മുതലേ പ്രതിപക്ഷം ഈ ഒരു സംഭവം, ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു. നിരവധി പേര് അത് പ്രതികരിച്ചു. അവർ വലിയൊരു ഇതിലേക്ക് വന്നത് ഇന്നലെയും ഇന്നുമായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് അവർക്ക് ഒരുപക്ഷെ അവർക്ക് ഒരു ഇതുണ്ടായിരിക്കാം. അത് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു പ്രതികരണമാണ് നിങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമായി പോയി, ഇതൊരു ഞെട്ടലായിരുന്നു എന്ന്. കാരണം ഇത് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള ഇത് ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ പ്രതിപക്ഷം യു ഡി എഫും കോൺഗ്രസും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു ചലനം പോലും ഉണ്ടാകാതെ ഇരുന്നപ്പോഴാണ് അവർ ഇത് വീണ്ടും നിയമസഭയിൽ ചർച്ചാ വിഷയമാക്കിയത്. ഇതിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ പ്രിന്റുവിൻ്റെ പ്രിന്റു മഹാദേവനെതിരെ പോലീസ് തേടുന്നുണ്ട്. ഇതുവരെ ആളിനെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ ബി ഗോപാലകൃഷ്ണന്റെ, ബി ജെ പി നേതാവായ ബി ഗോപാലകൃഷ്ണന്റെ ഒരു വാർത്താ സമ്മേളനം ഞാൻ കണ്ടു. അതിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അദ്ദേഹം പറയുന്നത് പ്രിന്റു മഹാദേവന് കേസെടുക്കാൻ നിങ്ങൾക്ക് ജാമ്യത്തിലൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ബി ജെ പിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കുന്നു. ഓക്കെ, ഇത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കോൺഗ്രസും ചെയ്തിട്ടുണ്ടല്ലോ. പിന്നീട് അദ്ദേഹത്തിന് പറഞ്ഞൊരു വാക്കുണ്ട്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്തായാലും അത്രത്തോളം ഇല്ലല്ലോ, ഇതിച്ചിരി തീവ്രത കൂടിയതാണ്. കാരണം പ്രതി അല്ല മറ്റേത് ഏതോ ഒരു നൂലും വാലും ഇല്ലാത്ത ഏതോ പെണ്ണുങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് ഒരു എം എൽ എ ഹനിക്കുക, അത് വലിയ വിഷയമാണ്, കേരളം ചർച്ച ചെയ്യുന്ന വലിയ എന്തോ വിഷയമാണ്.
അത് വന്നപ്പോ ഒരു ജനാധിപത്യമില്ല, ഒന്നുമില്ല.
പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നേരെ വെടിയുതിർക്കുമെന്ന് പറയുന്നത് വലിയ വിഷയമല്ല. മറ്റേത് തുമ്പും വാലും ഇല്ലാത്ത ഏതെങ്കിലും സ്ത്രീയുടെ പുറകെ നടന്നിട്ട് അങ്ങും ഇങ്ങും ഇല്ലാത്ത കുറെ വോയിസ് ക്ലിപ്പും ഓഡിയോ ക്ലിപ്പും എടുത്തിട്ട് ഒരു എം എൽ എ ആരോപിക്കുന്നത് വലിയ ചർച്ചയാണ്, വലിയ വിഷയമാണ്. അതിൽ ഭയങ്കര വിഷയമാണ് ഭരണപക്ഷത്തിനും ബി ജെ പിക്കും ഒക്കെ. പക്ഷേ ജനാധിപത്യ വ്യവസ്ഥയിൽ സംഭവിക്കുന്നതാണെന്ന് പോലും പ്രതിപക്ഷത്തിന്റെ നേതാവിന്റെ നേരെ വെച്ചു. ആ പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും കൂടെ ചേർന്ന് നടത്തുന്നത് അന്തർധാരയാണ്. അങ്ങനെ അന്തർധാരയാണ് പ്രജുൽ ആദ്യത്തെ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്ത് ക്രൈംബ്രാഞ്ചിനെയും കൊണ്ട് പിണറായി സർക്കാർ അന്വേഷിപ്പിച്ചേനെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാണിക്കുന്ന ആ ഒരു ഇത് ഒരു പക്ഷേ പ്രിന്റു പ്രജുല സോറി പ്രിന്റുവിന്റെ പ്രിന്റു മഹാദേവന്റെ കാര്യത്തിൽ കാണിച്ചേനെ.
പ്രിന്റുവിനെ പ്രിന്റു മഹാദേവ്
പക്ഷെ അവിടെ തണുപ്പൻ മറ്റേ നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷം ഇപ്പോഴും പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നത് എന്താണ്? എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള അന്തർധാര, അത് ഒട്ടും നമുക്ക് അങ്ങോട്ട് ദഹിക്കാത്ത കാര്യം. എന്നിട്ട് വേറൊരു കാര്യം കൂടി അദ്ദേഹം പറയാണ്, ഈ യു ഡി എഫ് അതായത് ബി ജെ പി നേതാ നേതാക്കളുടെ വീട്ടിലൊക്കെ പോലീസ് അന്വേഷണമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാരുടെ വീടുകളിലാണ് നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തോ എന്തുവാന്ന് പറഞ്ഞത്, കാല് വെട്ടുമെന്നു, ചൂലെടുത്തടിക്കുമെന്നു, ചൂലെടുത്തടിക്കും, അടി പറ്റിക്കും, ഞങ്ങൾ കാണിച്ചു തരാം ഇതൊക്കെ. അപ്പം കുറച്ചു നാൾ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വെറും ഒരു ചീള് പെണ്ണ് കേസ് വന്നപ്പം കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിലും രാഹുലിൻ്റെ വീട്ടിലും ഇത്തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ആയിട്ട് ഇതേ ബി ജെ പി നേതാക്കന്മാർ കുറെ കയറി ഇറങ്ങിയല്ലോ. അവരെന്ത് ചെയ്തിട്ടാണ്? ഇപ്പൊ പ്രിന്റു ചെയ്തതിൻ്റെ കാര്യത്തിന് ഞങ്ങളുടെ ആരുടെയും നെഞ്ചത്തോട്ട് കയറണ്ട എന്ന് പറയുന്ന ബി ജെ പി നേതാവ് കോൺഗ്രസിന്റെ ഒരു കാര്യം വന്നപ്പോൾ മറ്റുള്ള നേതാക്കന്മാരുടെ വീടുകളിൽ വി ഡി സതീശന്റെ ഉൾപ്പെടെ വീടുകളിലേക്ക് കയറിയില്ലേ? ഏ അപ്പൊ മറ്റുള്ളവരെയും കൂടി ഷാഫിയുടെ നേരെ കൈ തീർത്തില്ലേ? ഷാഫിയുടെ നേരെ പ്രതിഷേധമായിട്ട് വന്നു. എന്തിനാണ് വന്നത്? ഒരാൾ ചെയ്ത തെറ്റിന് അയാളെ മാത്രം കുറിച്ച് അത് അയാളെ അതിൽ നിന്ന് പുറത്താക്കി, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, അയാളെ ഈ പറഞ്ഞ അധ്യക്ഷ സ്ഥാനത്തിൽ നിന്ന് പുറത്താക്കി. ഇത് തന്നെ ബി ജെ പി ചെയ്തിട്ടുള്ള പ്രിന്റുവിന്റെ കാര്യത്തിൽ. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാം നല്ലത്, അവനവൻ ചെയ്യുന്ന എല്ലാ പാർട്ടിക്കാർക്കും നല്ലത്, മറ്റുള്ളവർക്ക് എന്തും ആവാം. ഞാനിത് താരതമ്യപ്പെടുത്തിയതേ ഉള്ളൂ. പക്ഷെ പ്രിന്റു മഹാദേവൻ ചെയ്തത് അത്രയ്ക്ക് ജനാധിപത്യ വ്യവസ്ഥയിൽ സംഭവിക്കുന്ന ചെറിയ കാര്യമെന്നുള്ള രീതിയിൽ ഒരു ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണനെ പോലുള്ള അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. കോൺഗ്രസിലെ പല ആൾക്കാരും എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള പല നേതാക്കളും മോദിയുടെയും മോദിയുടെ അമ്മയെ പറ്റിയും നരേന്ദ്രമോദിയെ പറ്റിയൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ നേരത്തേക്ക് നെഞ്ചത്തേക്ക് വെടിയുതിർക്കുമെന്ന് ഒരു നേതാവും പറഞ്ഞതായിട്ട് ഞാൻ എൻ്റെ ഇതിൽ കേട്ടിട്ടില്ല. കൃഷ്ണേന്ദു കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഒരിക്കലില്ല. അങ്ങനെ കേട്ടിരുന്നു എങ്കിൽ ആ വ്യക്തിയുടെ അവസ്ഥ ഇന്നും കൽത്തുറങ്കിലാണ്. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ഒരിക്കലും നരേന്ദ്രമോദിയുടെ നേരെ അല്ലെ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ഒരു വ്യാജമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രചരണം പോലും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടായാൽ, ആ ഒരു വ്യാജമായിട്ടുള്ള പ്രചരണം പോലും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത് വലിയ എൻ ഐ എ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ വലിയ രീതിയിൽ അന്വേഷിച്ച് അത് വലിയൊരു ഇതായിരുന്നേ അല്ലേ, നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള ടീമുണ്ട്.
ഇപ്പോഴും അതൊക്കെ നിരീക്ഷിക്കാൻ വരെ ഒരു ടീമുണ്ട്.
അപ്പൊ അത് ഒന്ന് ഗോപാലകൃഷ്ണൻ പോലുള്ള വ്യക്തികൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്തും ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നും വിഷയമൊന്നുമില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ അത് വെറും ഒരു സ്ത്രീ ആരോപണ കേസ് മാത്രമാണ്, വെറും ചീള് കേസാണ്, പെൺവിഷയ കേസാണ്. ഇപ്പൊ അതിനെ ഒന്നും ആരും വലിയ മഹത്വവൽക്കരിക്കുന്ന ഇതൊന്നും ചെയ്യുന്നില്ല. രാഹുലിനെ ഇവിടെ ആരും എടുത്ത് രാഹുൽ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യരുത്. അത് താരതമ്യം ചെയ്യുന്നത് ഇത് വലിയൊരു ക്രിമിനൽ മൈൻഡോട് കൂടി പറയുന്ന, അത് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ന്യൂസ് എയ്റ്റിലെ ആങ്കർ രേണുകയെ കണ്ടാന്ന് തോന്നുന്നു ആവർത്തിച്ച് പറയുന്നു, നിങ്ങളത് തിരുത്തുന്നുണ്ടോ തിരുത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലും തിരുത്താതെ അതിൽ തന്നെ തൂങ്ങി നിൽക്കുന്ന ആ വ്യക്തിയുടെ മാനസികമായിട്ടുള്ള മനസ്സിൻ്റെ ക്രിമിനൽ മൈൻഡ് ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നരേന്ദ്ര ശ്രീ നരേന്ദ്രമോദിയെ പറ്റി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പറ്റി, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റിയൊക്കെ ഇത്തരത്തിൽ മുഖ്യ മുഖ്യമന്ത്രി പിന്നെയും താഴെ വരുന്നത്, പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന രണ്ട് വ്യക്തികളെ പറ്റി ഇത്തരത്തിൽ പറയുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രപതിയെ പറ്റി അല്ലേ, ഇത്ത ഇങ്ങനെയുള്ള കുറച്ച് വ്യക്തികളുണ്ട് കേന്ദ്രത്തിലുള്ള. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വെറുതെ പോലും സോഷ്യൽ മീഡിയ പോലും അങ്ങനെ പറയുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട വക്താവ് എന്നുള്ള രീതി നേതാവ് പറയുമ്പോൾ. അപ്പോൾ അവിടെ ഇനി ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇദ്ദേഹത്തിന് ഇതിങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും എന്നതിൻ്റെ പിന്നിൽ അദ്ദേഹം പറഞ്ഞതിൻ്റെ രഹസ്യം, അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യമുണ്ടോ, അല്ലെങ്കിൽ ബി ജെ പിയിൽ അങ്ങനെ ഏതെങ്കിലും ഇത്തരത്തിൽ അദ്ദേഹത്തിന് ജീവഭീഷണി വരുത്തത്തക്ക രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു അന്വേഷണം വരേണ്ടതായിട്ടില്ലേ? ഇത് ദേശീയ തലത്തിൽ പോലും ചർച്ച ചെയ്യാനുള്ള പുറപ്പാടിലാണ്. കാരണം അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ അതിനെ ഈ ഉദാവൽക്കരിക്കുന്ന നമ്മുടെ സ്പീക്കർ, ഇത്തരത്തിലുള്ള ബി ജെ പിയിലെ മുതിർന്ന നേതാക്കൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണപക്ഷം, ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ് എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നല്ല അന്വേഷണം വേണം. തീർച്ചയായിട്ടും പ്രിന്റു പ്രിന്റു മഹാദേവൻ പ്രിന്റു മഹാദേവനെതിരെ കൃത്യമായിട്ട് അന്വേഷണത്തിലൂടെ ആ ഒരു കേസ് തന്നെ മുമ്പോട്ട് പോകണം. ഒരു പക്ഷേ ഇത് ഇത് ശ്രീ നരേന്ദ്രമോദിക്കെതിരെ പോലും നാളെ വാ ഉതിർക്കാത്ത തരത്തിൽ ഇത് ചാനൽ ചർച്ചകളിൽ എന്തുമാകാമെന്നുള്ള രീതി ഇനിയെങ്കിലും വാ മൂടി, അത് പ്രത്യേകിച്ച് ആങ്കർ ചാനലുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ
വരുന്നവരോട് സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പ്രത്യേകം പറയുക.
അതെ
കാരണം ഡിബേറ്റിന് വരുന്ന പല നിരീക്ഷകരുണ്ട്, അല്ലെങ്കിൽ ഇടത് വലത് ഈ വക്താക്കളും വക്താക്കളുണ്ട്.
അതെ
അപ്പോൾ ഇവരോടൊക്കെ സഭ്യമായ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കാമെങ്കിൽ മാത്രം ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുക, അല്ലെങ്കിൽ അവർ അതിര് വിടുക, അവരെ അപ്പോഴും കട്ട് ചെയ്യാനുള്ള സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള മാർഗ്ഗമുണ്ടല്ലോ. അപ്പോൾ അവർ ഈ റീച്ച് കൂട്ടി ഇവർ ഇവരുടെ ഈ ഘോരഘോരമായിട്ടുള്ള ചീത്തവിളിയും ബഹളവും ഒക്കെ കാണുമ്പോൾ റീച്ച് കൂടുമല്ലോ എന്ന് കരുതി ഓണാക്കി വെക്കുന്ന ചാനലിനെതിരെയാണ് ആദ്യം വേണ്ടത്. സപ്പറേഷൻ ചെയ്യാവുന്നതേ ചെയ്യാവൂ, അല്ലാതെ ഇത് സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, കട്ട് ചെയ്ത് വെക്കുക, അവരെയും കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആങ്കർ ഇടപെടുക, അവതാരക ഇടപെട്ടിട്ട് നിർത്തുക. ഇത് മേലെ ഓൺ the spot പറയണം, നിങ്ങൾ നിർത്തും, നിങ്ങൾ ആരെ പറ്റിയാണ് പറയുന്നത്, കട്ടയ്ക്ക് എതിർക്കണമായിരുന്നു. അത് എതിർക്കാതെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതിൽ നിന്ന് മാറ്റമുണ്ടോ മാറ്റമുണ്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് ഇനി ചാനലുകാർ സൂക്ഷിക്കുക. ഒരു പക്ഷേ ഇത് അടിയന്തര പ്രമേയമായിട്ട് എടുക്കണമെന്ന് പ്രതിപക്ഷം പറയുന്നത് ഇത്തരത്തിലുള്ള നിരവധി ചർച്ചകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ചാനലുകളുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, ചാനലുകൾ അനാവശ്യ അതിന് ലംഘിച്ചുള്ള ചാനലുകളുടെ ചില പ്രവർത്തനങ്ങളൊക്കെ ഒരു പക്ഷേ അടിയന്തര പ്രമേയം എടുത്തിരുന്നെങ്കിൽ അത് ചർച്ചയായിട്ട് വന്നേനെ. മാധ്യമങ്ങളെ നാലാം തൂണായി പറയുന്ന മാധ്യമങ്ങൾ എത്തരത്തിൽ ഇനി ഇത് ചെയ്യണം എന്നുള്ളൊരു ചർച്ച വന്നേനെ. ഇത്തരത്തിലുള്ള ഈ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, സോണിയാഗാന്ധിക്കെതിരെ മാത്രമല്ല, തിരിച്ച് അമിത്ഷായ്ക്കും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും നമ്മുടെ രാഷ്ട്രപതിക്കെതിരെയും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ഒരു ഒരു ജീവന് ഭീഷണിയാകുന്നത് ഒരു മാധ്യമത്തിലൂടെ പറയുമ്പോൾ എന്തൊക്കെയാണ് പാലിക്കേണ്ടുന്നത്, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളൊരു ആ പ്രമേയത്തിലൂടെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സ്പീക്കറിനൊരു സല്യൂട്ട് കൊടുക്കാമായിരുന്നു, നമ്മുടെ ശ്രീ പിണറായി വിജയന് ഒരു സല്യൂട്ട് കൊടുക്കാമായിരുന്നു. അവിടെയാണ് ഇപ്പം ഗോപാലകൃഷ്ണൻ പറയുന്നത് U D F L D എഫും തമ്മിലുള്ള അന്തർധാരയല്ല, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയെന്ന് വി ഡി സതീശൻ പറയുന്നത് കുറച്ചുകൂടി ഇപ്പോൾ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു ചർച്ചയ്ക്ക് എടുക്കണമായിരുന്നു സഭയിൽ. കാരണം സഭ്യമായ ഭാഷ, ഒരു പക്ഷേ നേതാക്കന്മാരുടെ നമുക്കെന്തും ഇപ്പം ജനാധിപത്യ വ്യവസ്ഥയിൽ സംഭവിക്കുന്ന നമുക്ക് ആശയങ്ങൾ കൊണ്ട് എന്തും എതിർക്കാം, എന്തും പറയാം. പക്ഷേ അത് നല്ല ഭാഷയിലായിരിക്കണം. ഒരാളുടെ ജീവനെ വെച്ചുകൊണ്ട്, അതായത് ചൂണ്ടിക്കൊണ്ട് ഇന്ന നേതാവിനെ കൊല്ലുമെന്ന് പറയുമ്പോൾ അവിടെ ഇരുന്ന് പറയുന്ന കൊല്ലുന്നതിന് തുല്യമായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അത് തീർച്ചും ഇതിപ്പോൾ കോടതിയിൽ കേസുമായിട്ട് പോയ വലിയൊരു ക്രിമിനൽ ഇതായിട്ട് മാറും, ഒഫൻസായിട്ട് മാറും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ചർച്ച പങ്കെടുക്കുന്നവരൊക്കെ അത് ശ്രദ്ധിക്കട്ടെ, ഇനിയെങ്കിലും മിതത്വം പാലിക്കട്ടെ. ഈ റീച്ചിന് വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങളുടെ തേരോട്ടം ഒന്ന് കുറയ്ക്കുന്നതും എന്തുകൊണ്ടും നന്നായിരിക്കും.
നല്ലതല്ലേ.